വടക്കൻ കേരളത്തിൽ ആരോഗ്യമേഖലയ്ക്ക് പുത്തൻ ഉണർവേകി ആസ്റ്റർ മിംസ് കാസർഗോഡ് പ്രവർത്തനം ആരംഭിച്ചു. പ്രൗഢമായ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രി നാടിന് സമർപ്പിച്ചു. 190 കോടി രൂപയുടെ നിക്ഷേപത്തിൽ നിർമ്മിച്ച 264 കിടക്കകളുള്ള കാസർഗോഡ് ആസ്റ്റർ മിംസ് കേരളത്തിലെ ആസ്റ്റർ ഡിഎം ഹെൽത്ത് കെയറിന്റെ എട്ടാമത്തെ ആശുപത്രിയാണ്.
ആരോഗ്യമേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സ്ഥാപനമായാണ് ആസ്റ്റർ മിംസ് കാസർഗോഡ് വിഭാവനം ചെയ്തിരിക്കുന്നത്. 31 മെഡിക്കൽ സ്പെഷ്യാലിറ്റികളുള്ള ഈ ആശുപത്രി ഏറ്റവും മികച്ചതും പ്രാപ്യവുമായ ചികിത്സ ലഭ്യമാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. 600-ലധികം തൊഴിലവസരങ്ങളും ആസ്റ്റർ മിംസ് കാസർഗോഡ് തുറന്നിട്ടിരിക്കുകയാണ്. വിദഗ്ധരായ 60-ലധികം ഡോക്ടർമാരുടെ സേവനവും ലഭിക്കും. ആശുപത്രിയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കർണാടക ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ദിനേശ് ഗുണ്ടുറാവു ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ആരോഗ്യമേഖലയിൽ ആസ്റ്ററിന്റെ സേവനം മാതൃകാപരമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഹോസ്പിറ്റലാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. വിവിധ ചികിത്സാ വകുപ്പുകളുള്ള ഒരു ബൃഹത്തായ സ്ഥാപനമായി ആസ്റ്ററിന് വളരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആരോഗ്യമേഖലയിലെ കേരള മാതൃകയെ പ്രശംസിച്ചായിരുന്നു കർണാടക മന്ത്രി ഗുണ്ടുറാവുവിന്റെ പ്രസംഗം.
Healthcare facilities that the government in Kerala and the governments in Tamil Nadu have been able to give. So this is a benchmark for us. Today, more and more facilities and more and more advanced treatments are being developed every day. Now, people living in this region need not go to some far off place or say even Mangalore or Calicut or whichever which is closer to you to get this special treatment, specialities, multi-speciality, super speciality treatment.
ഉന്നത നിലവാരത്തിലുള്ള ചികിത്സ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ലഭ്യമാക്കുക എന്നതാണ് ആസ്റ്റർ ഡിഎം ഹെൽത്ത് കെയർ എല്ലാ കാലത്തും മുന്നോട്ട് വയ്ക്കുന്ന ദർശനമെന്ന് ഗ്രൂപ്പ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ആസാദ് മൂപ്പൻ പറഞ്ഞു. 1.5T MRI, 160 slice CT സാങ്കേതികവിദ്യ എന്നിവ ലഭ്യമാക്കുന്ന ജില്ലയിലെ ആദ്യ കേന്ദ്രമെന്ന നിലയിൽ പുതിയ ആശുപത്രി മികച്ച രോഗനിർണയ കേന്ദ്രം കൂടിയായി മാറും. ചടങ്ങിൽ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kasaragod.